എവിടെ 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 എവിടെ? Come on. എന്താ എന്താണിട്ട്
ഹൽദിന്ന്.
ഇന്ന് ഹെൽത്തി അല്ലേ? ഹെൽത്തിയുടെ ഫോട്ടോ.
അപ്പൊ കൊണ്ടാട്ട ഫാമിലിക്ക് ഇതാ പുതിയൊരു മെമ്പർ ഇങ്ങനെ വന്നിട്ടിരിക്കുകയാണ്. അവർ വലിയ ആരാണ് ആദ്യം I love you എന്ന് പറഞ്ഞത്? ഗോപുരം പൊക്കിയോ? ഏ.
സൂപ്പർ സൂപ്പർ അടിപൊളി പരിപാടികളൊക്കെ ആയിട്ട് അടി അടിച്ച് പൊളിച്ച് ഹൽദി.
അതെ. ഹലോ, അപ്പൊ നോക്കിയേ, നമ്മളപ്പോ ഇന്ന് വീഡിയോ എടുക്കണത് നമ്മുടെ വീഡിയോന്റെ മെയിൻ ഭാഗങ്ങൾ കഴിഞ്ഞ ശേഷമാണ് നമ്മൾ ഇന്റർവ്യൂ എടുക്കണത്. അപ്പൊ ഇന്ന് നമ്മൾ എന്താണ് നമ്മ
ഇന്ന് നമ്മുടെ ഹൽദി ആയിരുന്നു.
ഹൽദി. നമ്മള് എല്ലാവരും ആദ്യമായിട്ട് പങ്കെടുത്തൊരു ഹൽദി, അതായത് എന്നാ എന്റെ കല്യാണത്തിന്റെ ഹൽദി.
എല്ലാവരും അല്ല, ഈ വീട്ടിലുള്ള ആൾക്കാർ.
ഈ വീട്ടിലുള്ള, അതായത് നമ്മളെല്ലാവരും
ആ,
നമ്മളെല്ലാവരും ആദ്യമായിട്ട് പങ്കെടുത്ത ഒരു ഹൽദി ആയിരുന്നു.
അതെ,
അപ്പൊ അത് നല്ല അടിപൊളിയായിട്ട് കിടിലനായിട്ട് സൂപ്പർ അടിച്ചു പൊളിച്ച്.
അടിച്ചു പൊളിച്ച്. അതെ, അതിന് ഇന്റർവ്യൂ നമുക്ക് ആദ്യം എടുക്കാൻ പറ്റില്ല, കുറച്ച് തിരക്കും തിരക്കും കാര്യങ്ങളുണ്ട്, ഇന്റർവ്യൂ എടുക്കാൻ പറ്റില്ല. അപ്പൊ ഇതിൻ്റെ ഉള്ള കുറെ രസകരമായ കുറെ കാര്യങ്ങൾ വീഡിയോസ് ഒക്കെ ഇപ്പൊ ഇതിന്റെ പുറ അതെ,
കുട്ടികളെ കുറെ ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു.
അതെ,
അത് പറ്റുകയാണെങ്കിൽ വീഴും, ചിലപ്പോ വീഴും, ചിലപ്പോ വീഴൂല.
ഡാൻസ് ഒക്കെ ഞാൻ തീർന്നു ഇവിടെ കിടന്നു. ഇപ്പഴാണ് ഇന്റർവ്യൂ.
ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടി സമയം ഇപ്പൊ പതിനൊന്നര മണിയായിട്ടാ ഇപ്പഴാ ഇന്റർവ്യൂ എടുക്കണത്. അപ്പൊ എന്ന് വെച്ചാല് നമുക്ക് പോയിട്ട് കണ്ടിട്ട് വന്നാലാ,
അപ്പൊ നമുക്ക് വീഡിയോ ഒക്കെ പോയിട്ട് കണ്ടിട്ട് വരാം.
ആ,
ഓട്ടിപ്പോയിട്ട് ഇത് വേഗം പോയിട്ട് കണ്ടിട്ട് എല്ലാരും കമന്റ് അടിച്ചേ.
എല്ലാവരും കമന്റ് അടിക്കണം, എങ്ങനെ ഉണ്ടായിരുന്നെന്ന്, എല്ലാം എല്ലാം അടിപൊളിയായെന്നൊക്കെ കമന്റ് അടിക്കണം കേട്ടോ.
ഇത് ചാർജ് തീർന്നു കേട്ടാ,
ഞാനിവിടെ തലോണൊക്കെ താഴെ കണ്ട്
നോക്കി തലോണ.
കണ്ണ് കണ്ണൻ അവനെ എടുത്ത് നിർത്തിയേക്കണേണ്.
അതെ
അണ്ടി എടുത്ത് ഞാൻ കിടത്തിക്കോളാന്ന് പറഞ്ഞിട്ട് നിർത്തിയേക്കണേ.
ഞാനിത് പറഞ്ഞു, എനിക്ക് കിടക്കാനുള്ള ജ്വരത്തിലാണ് ഞാൻ.
അതെ, അപ്പൊ അതെ, അപ്പൊ നിങ്ങൾ വേഗം പോയിട്ട് ഓട്ടിപ്പോയി കണ്ടിട്ട് അപ്പൊ പോയിട്ടോ, ഓട്ടിപ്പോയിട്ടോ.
അപ്പൊ എല്ലാവരും പോയി വീഡിയോ കണ്ടിട്ട് അഭിപ്രായമൊക്കെ കമന്റ് ബോക്സിൽ പറയണം കേട്ടാ.
അപ്പൊ ഗൈസ്, അപ്പൊ നോക്കി ഇവിടെ നമ്മ ശ്രുതിയുടെ വീട് എത്തിക്കണ്ട, അവിടെ ശ്രുതിനെ കൂടി എടുത്തിട്ട് വേണം പോവാൻ വേണ്ടി. ഇവിടെ എവിടെ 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 എവിടെ? കമോൺ. എന്താണ് നെറ്റിയിലൊക്കെ കാണുന്നത്? ഏ എന്താണിത്?
എന്തൊക്കെയോ ഞാൻ എന്നെ തന്നെ നോക്കിയണ.
എന്താണിട്ട്
ഹൽദിന്ന്.
ഇന്ന് ഹെൽത്തി അല്ലേ? ഹെൽത്തിയുടെ ഫോട്ടോഷൂട്ടാണ്. അപ്പൊ എല്ലാവരും റെഡി ആയില്ല, ഇവിടെ റെഡി അല്ല, എല്ലാവരും നേരം നോക്കിയിരിക്കണ്ട. അപ്പൊ എല്ലാവരും ഇവിടെ നിൽക്കണം. അപ്പൊ അവിടെ റെഡി ആവണുള്ളൂ, ഇവിടെ റെഡി ആകാൻ പോകണുള്ളൂ. അപ്പോഴേക്കും ഞങ്ങൾ പോയി ഗ്യാപ്പിൽ പോയി ഫോട്ടോ ഒക്കെ എടുത്തിട്ട് വരട്ടെ. ഫോട്ടോ എടുത്തിട്ട് വരട്ടേട്ടാ.
ഫോട്ടോഗ്രാഫർ വന്നു.
ഫോട്ടോഗ്രാഫർ അവിടെ വന്നിട്ട് വിളിച്ചോണ്ടിരിക്കണം. അപ്പൊ നമുക്ക് പോയാലേ, ബാ, നമുക്ക് പോയിട്ട് അവിടെ വെച്ചിട്ട് ഫോട്ടോ എടുക്കണേ കാണിച്ചു തരാം.
ആ, പോവാ.
ബാ.
അപ്പൊ ദേ മാമനൊക്കെ വന്ന് കുറച്ച് വൈകി. അപ്പൊ ദേ അവര് ഫോട്ടോഷൂട്ടൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ്.
നേരെ നിന്ന് കുറച്ച് ബാക്കിലേക്ക് സ്റ്റെപ്പ് വിട്ടു. ആ ഭയങ്കര ഷാർപ്പായിട്ട് കുറച്ച് ചേർന്നോ, ചേർന്നോ, ഇങ്ങനെ നിൽക്കോ. ആ ആ യെസ് സെയിം ബ്രോ. കുറച്ച് കാല് തിരിച്ചു, ലേശം കാല് തിരിച്ചു. ആ യെസ് റെഡി. കുറച്ച് കാല് വിട്ടേക്ക്, കാല് വിട്ടേക്ക്.
ശരിക്കണോ?
ഓക്കെ, തിരിക്കണ്ട, ഒരു ആറ്റിറ്റ്യൂഡ് വരുവേ ഒരു അങ്ങനെ വേണ്ട ബ്രോ. ഒന്ന് ആ ഒരു ചുണ്ട് കട്ട് കടിച്ചു പിടിക്കണ്ട, സിമ്പിളായിട്ട്. യെസ് റെഡിയാ. ആ കേട്ടോ, റെഡി. മാറല്ലേ.
Smile smile smile. രണ്ടൊരു ഫേസ് ടു അവന് ഫേസ് ടു ഫേസ് നോക്കിയേ, ഫേസ് ടു ഫേസ് സ്മൈൽ. ചിരിച്ചേ ചിരിച്ചേ, മാറ, അങ്ങനെ നിൽക്കട്ടാ, മാറില്ല. Same same face to face face to face. Bro കുറച്ച് ചിന്നപ്പ് ചെയ്ത്, ചിന്ന ബ്രോ കുറച്ച് ചിന്നപ്പ് ചെയ്തേ ബ്രോ. അപ്പൊ അപ്പൊ ചിന്ന അവളുടെ ഫേസ് നോക്കി രണ്ടൊരു ഓടുക, ഭയങ്കര അടിപൊളി ഓടിക്കട്ടോ. ഞാൻ പറയാം ഒരു minute, wait wait wait, ready ready ഉണ്ട് കേട്ടോ, പറയുമ്പോൾ ഓടിയാൽ മതി കേട്ടോ. ആയിട്ടില്ലേ? ഫ്രെയിം നോക്കാം കേട്ടോ. റെഡി, ഓടിയോ വാ, ഓടിയോ വാ.
ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ടാ നമ്മുടെ കഴിഞ്ഞ്. ഇനിയിപ്പോൾ ദേ അവരുടെ കസിൻസും ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷൂട്ട് ചെയ്തിട്ട് കണ്ട വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്.
ബാക്കി എല്ലാവരും ബാക്കിലേക്ക് സ്പ്ലിറ്റ് സ്പ്ലിറ്റ് നടക്കും.
അപ്പം നമുക്ക് കിട്ടേണ്ടത് കിട്ടി. ഇനിയിപ്പോൾ രാത്രി നമ്മുടെ എല്ലാവരും കൂടിയുള്ള ഒരു ഡാൻസും കാര്യങ്ങളൊക്കെ ഇനി പാട്ടൊക്കെ ഇട്ടിട്ട് കോപ്പറേറ്റ് കിട്ടില്ല എന്നൊക്കെ നോക്കിയിട്ട് സുധു എന്താണ് സുധുനൊക്കെ ഒരുങ്ങണ്ട് ഇനി പോയിട്ട്?
ഉം. ആ മാമ മാത്രം ഒരുങ്ങിയിട്ടുള്ളൂ, ഞാൻ ഒരുങ്ങിയില്ല.
അതെ, അപ്പൊ ഞങ്ങൾ പോയിട്ട് ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നേരെ പോകും. ഇപ്പോൾ വീട്ടിലേക്ക് പോയിട്ട് എല്ലാവരും ഒരുമിച്ച് പിന്നെയും വരും. ശ്രുതിയുടെ വീട്ടിലാണ് പരിപാടി, നമ്മുടെ വീട്ടിലല്ല. ശ്രുതിയുടെ വീട്ടിൽ നമുക്ക് ഇന്ന് അടിച്ച് പൊളിക്കാം അല്ലേ?
അതെ.
അടിച്ച് പൊളിച്ച് നമുക്ക് തിമ്പുക. അവരിപ്പോൾ അവരുടെ ഫോട്ടോ സെക്ഷനിലേക്ക് കണ്ട പല പല രീതിയിൽ ആംഗിളിൽ എടുക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നോക്കട്ടെ, കണ്ട അവരെടുത്തൊക്കെ കണ്ടിട്ടാണ്, അവരെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പോൾ അതേ നമ്മുടെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട് അല്ലേ അല്ലേ?
അതെ, അവിടെ ഫോട്ടോഷൂട്ടൊക്കെ ഇരുട്ടായി.
അപ്പോൾ അതേ ശ്രുതിയുടെ കസിൻസിൻ്റെ ഒപ്പം ഫ്രണ്ട്സിൻ്റെ ഒപ്പം ഒക്കെ ഒരുമിച്ച് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് അതൊക്കെ ഞാൻ കാണിച്ചായിരുന്നു.
ആ, അതെല്ലാരും കണ്ടിട്ടുണ്ടാവൂലേ?
അതൊക്കെ ആ അതൊക്കെ ഞാൻ കാണിച്ചായിരുന്നു.
ആണല്ലേ?
അപ്പോൾ ഇനിയുള്ള ഇനി ആഘോഷങ്ങൾ ഇനി നമുക്ക് അവിടെ വീട്ടിലല്ലേ? ഇനി അതേനെ ഇനി വീട്ടിൽ പോയിട്ട് ഇനി ഞാൻ പോയിട്ട് വീട്ടിൽ പോയിട്ട് അവരെടുത്തിട്ട് വരുമ്പോഴേക്കും ഇവിടെ എല്ലാവരും സെറ്റ് ആകുമ്പോഴേക്കും എല്ലാവരും കണക്ട് ആവും.
അതെ, വീട്ടില്.
ഒരു ഏഴ് ഏഴര ആകുമ്പോഴേക്കും സെറ്റ് ആവും.
അതെ, ഇനിയിപ്പോ നമ്മള് ഇ- ഇരുട്ടായി, എന്നാലും രാത്രിയായിരിക്കും കാണാൻ പോണത്.
അപ്പോൾ നമുക്ക് ബാക്കി വിശേഷം അതെ ഇനി നമുക്ക് രാത്രി നമുക്കൊരു അടിച്ചുപൊളിയിലേക്ക് കയറാം. ഓക്കെ പോയാലോ നമുക്ക്? അപ്പൊ നമ്മളപ്പോ മഞ്ഞയിൽ കുളിച്ചത് പിന്നെ വീട്ടിലെത്തിയിട്ട് അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞത് വീട്ടിലെത്തി സുധു മഞ്ഞ ദേ അളിയനൊക്കെ ദേ അവിടെ മഞ്ഞയിൽ തെറിച്ചിരിക്കുന്നത്. ദേ അവിടെ ആന്റിയൊക്കെ ദേ ആന്റി എയ്തൻ ദേ ന- ന- ദേ നമ്മുടെ പെൺ നമ്മുടെ ഓണക്കളിപ്പടകൾ അതെല്ലാവരും ഉണ്ടാവും. എല്ലാവരും നല്ല അടിച്ച് പൊളിക്കാൻ വേണ്ടി ഇതെല്ലാം സെറ്റ് അടിക്കണം. ഇവിടെ അമ്മയൊക്കെ യോ മഞ്ഞ അതെ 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 മഞ്ഞ മഴയായിട്ട് നിൽക്കുകയാണ്.
മഞ്ഞ മഴ.
അപ്പൊ അതെ ദേ വലിയ കൊടുക്കണത് ഒരുത്തനോട് ഒരുങ്ങി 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 സെറ്റ് ആയിട്ട് നിൽക്കണ.
ഇവിടെ വിളിച്ചിരിക്കണം മഞ്ഞ.
വലിയവല്ലേ വലിയ മാറ്റി പിടിച്ചിരിക്കണ കൊറേ വിളിച്ച് വാ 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 എന്ന് പറഞ്ഞിട്ട്.
ഞാൻ വരുന്നില്ല.
അപ്പൊ നമുക്കിനി അവിടെ പോയിട്ട് അടി പൊളിക്കാനുള്ളതാണ് അവിടെ പോയിട്ട്. അപ്പൊ ഇനി ആന്റി അവിടെ നിന്ന് വരാണ്ട് കേട്ടോ, ആന്റിയൊക്കെ അവിടെ നിന്ന് വരാണ്ട്. അത് നമ്മളെ പിന്നെ അവര് വഴിയിൽ നിന്ന് ഇനി അവരും കൂടി ഉണ്ടാവും. അച്ചു മാമനെ ഇളയച്ചനും ഷിമ്മി ആന്റി എല്ലാവരും ഉണ്ടാവും അവിടെ നിന്ന്. പിന്നെ അവിടെ കുറെ ആന്റിമാരും ഈ മാമന്മാരൊക്കെ അവിടെ വന്നിട്ടുണ്ട്. അപ്പൊ അവിടെ ചെന്ന് നമുക്ക് ബാക്കിയുള്ളവരെ കാണിച്ചൊക്കെ തരാം. നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ അവിടെ പോയിട്ട് പറയാം അല്ലേ? ഏഹ് അപ്പൊ ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് അവിടെ ചെന്നിട്ട് പറയാം.
അതെ അതെ അതെ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അവിടെ ചെന്നിട്ടാണ്. ഓ ഗൈസ്, അപ്പൊ നോക്കിയേ ഇവിടെ നമ്മുടെ എല്ലാവരും വന്നിട്ടുണ്ട്. ഇവിടെ ഇഷ്ടം വന്നപ്പോ ഡാൻസ് ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കണ്ട നിറച്ച ആൾക്കാരാണ് ഇവിടെ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ അവിടെ എല്ലാവരും ഫ്രണ്ടിലേക്ക് ഇരിക്കുന്നുണ്ട്. നമ്മുടെ ടീം എല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് വീഡിയോന്റെ പല പല സെക്ഷൻസ് കാണി കാണിച്ചു തരാം. അവിടെ ഡാൻസ് ഒക്കെ ഉണ്ടാവും. ഇനി നല്ല തെറിച്ച് കളിക്കണ കിടിലം കിടിലം ഡാൻസ് കളിക്കാൻ. ഇതിന് മുന്നേ ഡാൻസ് ഉണ്ടായിരുന്നു, എടുക്കാൻ പറ്റില്ല. വന്നപ്പോ ഡാൻസ് ആയി പോയത്. അപ്പൊ നമുക്കിനി വഴി വഴിയെ കാണാം. അപ്പൊ നോക്കി ഇവിടെ മൊത്തം ദേ എല്ലാവരും സെറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. ദേ അമ്മയൊക്കെ ഫ്രണ്ടിലിരിക്കുന്നുണ്ട്. പിന്നെ ദേ നമ്മുടെ ദേ അടുത്ത ഡാൻസ് പടക്കാൻ പോണ ടീം ഇവിടെ ഇരിക്കേണ്ടത്. നമ്മുടെ സിസ്റ്റേഴ്സൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. എല്ലാവരും ഇവിടെ ഉണ്ട്. അവരുടെ ഉണ്ട്. ഇവിടെ അമ്മ അച്ഛനൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. അപ്പൊ എല്ലാം സെറ്റ് ആയിക്കൊണ്ടിരിക്കണം അല്ലേ? ഇനി ഒരാളെ കാണിച്ചു തരാം. ഞങ്ങൾ സ്റ്റേ ഞങ്ങൾ സ്റ്റേജിലിരിക്കുന്നുണ്ട് അല്ലേ?
നേരത്തെ കണ്ട് ഇപ്പൊ സ്റ്റേജിലായി.
അതെ, നേരത്തെ അവിടെ കണ്ടതിന് ശേഷം ഞങ്ങൾ ഇവിടെ ഇത്രയും പേരുടെ മുന്നിൽ ഞങ്ങൾ ഇവിടെ ഇരിക്കുകയാണ്.
അതെ.
സത്യത്തിൽ നാണമൊന്നും വന്നില്ല.
ഏയ് ഒന്നും വന്നില്ല. എനിക്ക് ആദ്യം കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും സെറ്റായി എല്ലാവരും.
ഉം
അത് അങ്ങനെ അങ്ങനെ പോയി.
അതെ, വന്നപ്പോ തന്നെ ഡാൻസ് ഒന്നും ഉണ്ടായിരുന്നു, പക്ഷെ എടുക്കാൻ പറ്റിയില്ല. അത് അതെന്ന് വെച്ചാൽ പെട്ടെന്ന് കയറി വന്ന ഗ്യാപ്പിൽ തന്നെയായിരുന്നു.
കേറി വന്നപ്പോ തന്നെ നമ്മുടെ വൈറ്റിട്ട് കണ്ട പിള്ളേരില്ല അവരെല്ലാരും കൂടെ.
അതെ, ഇനി ഇനി ചെക്കൻ്റെ വീടിന്റെ പരിപാടി.
പക്ഷെ എല്ലാം കോപ്പിറൈറ്റ് വന്നാലും നമുക്ക് ഇടാൻ പറ്റുമോന്ന് അറിഞ്ഞൂടാ.
അതെ, നമുക്ക് നോക്കി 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 പറ്റുന്ന എന്തെങ്കിലും ചെറിയ ചെറിയ ഭാഗങ്ങൾ നമുക്ക് ഇടാം, നോക്കാം നമുക്ക്. അല്ലെന്നുണ്ടെങ്കിൽ ഈ പറച്ചിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ
കോപ്പിറൈറ്റ് തന്നെ അല്ലെങ്കിൽ നമുക്ക് ഇടായിരുന്നു.
അതെ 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 അതെ. അപ്പൊ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാട്ടാ അല്ലേ?
അതെ.
നമുക്ക് അപ്പൊ ഇങ്ങനെ കുറച്ച് ഈ സീരിയസ് ആയിട്ട് ഇരുന്നിട്ട് കാര്യമില്ല, എപ്പോഴായാലും ചത്തു. അതിന് മുന്നേ അടിച്ചു പൊളിച്ചപ്പോ എൻജോയ് ചെയ്തപ്പോ നല്ലൊരു ചിരി ചിരിച്ച് എല്ലാവരും ചേർന്നിട്ട് അതിന് ബുദ്ധിമുട്ടാണ്. നല്ലൊരു കൂവലൊക്കെ ഒന്ന് കൂവിയേ, നല്ലൊരു കൂവൽ വരട്ടെ. Yes, that's it. അപ്പൊ നമുക്ക് ഈ എനർജി നമുക്ക് ഈ പരിപാടി അപ്പം ഇവർക്ക് വേണ്ടി ഒരു ഫാമിലിക്ക് ഉണ്ട്. കാരണം ഇത്രയും നല്ലൊരു നല്ലൊരു ഇവര് നമുക്കൊരു സൃഷ്ടി വലിയൊരു ക്ലാപ്പ് കൊടുക്കാം. ഞാനും മാറിയേക്കാം അവരുടെ ഫാമിലി. അപ്പൊ കൊണ്ടാട്ട ഫാമിലിക്ക് ഇതാ പുതിയൊരു മെമ്പർ കൂടെ വന്നിട്ടിരിക്കുകയാണ്. അവർ വലിയൊരു ക്ലാപ്പ് കൊടുത്ത് നമ്മുടെ മെമ്പറെ സ്വാഗതം ചെയ്യാ. യെസ്, അമ്മ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏ super. Next patient please. Next ആരാണ്? അച്ഛൻ.
Side side.
അതെ, അവരുടെ ഫാമിലിക്ക് പുതിയൊരു മകനെയും കൂടെ കിട്ടിക്കഴിഞ്ഞു അവർക്ക്. അപ്പൊ അതിനു വേണ്ടി ഒരു ഒരു വലിയ ക്ലാപ്പ് കൊടുക്കാം. അമ്മയാണ്. അടുത്ത ചേച്ചി. ചേട്ടാ വായോ, മുന്നിലേക്ക് വായോ. സുധു.
ഉള്ളില് എടാ സാധാ ഫ്ലാഷ് ബാഗില് ബാഗില്.
യെസ്, അടുത്ത നമ്മുടെ ചേട്ടനുണ്ട്. അടുത്ത നന്ദു. നന്ദുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഹൽദിക്ക് എല്ലാ പ്ലാൻ ചെയ്തത് നന്ദുവാണ്. ആക്ച്വലി എന്നെ ട്രിവാൻഡ്രത്ത് വെച്ച് പറയാം, അശ്വിനെ നമുക്ക് അങ്ങനെ പ്ലാൻ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, ഓരോ ഗെയിംസ് കഴിച്ചത് അശ്വിൻ നമുക്ക് ഇതുപോലെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞാൽ എല്ലാ ഇതിൻ്റെ എനിക്കൊരു ബാക്ക് ബോർഡ് ഇരിക്കുന്നത് നന്ദു ആണെന്ന് തോന്നുന്നു. നന്ദുവിനൊരു വലിയൊരു ക്ലാപ്പ് കൊടുക്കും, കാരണം നന്ദു നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ നന്ദുവിന് വേണ്ടി നന്ദുവാണ് അടുത്തായിട്ട് ചെയ്യാൻ. നന്ദു സ്റ്റാർട്ട്. അപ്പൊ നന്ദു ആദ്യമായിട്ട് സ്വീറ്റ് കൊടുത്ത് സ്റ്റാർട്ട് ചെയ്യണം. കുറച്ച് കൊടുത്താൽ മതി. അടുത്തത് സോ നമുക്കിനി ഒരു ഗെയിം കൂടി കിടക്കാം, ഗെയിമിലേക്ക് കിടക്കാം. എന്റെ ഫോൺ തരാം മോളെ. യെസ്, ഇനി ഗെയിം അവരുടെ വേറെ കുറച്ച് പേഴ്സണൽ കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയാണ്. റെഡി അല്ലേ? ഏതായാലും കുറെ ഉടായിപ്പുകളൊക്കെ എനിക്ക് തിരിച്ചറിയണം. ബ്രോ രണ്ടുപേരും തിരിഞ്ഞിരിക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും. യെസ്, അങ്ങോട്ട് തിരിഞ്ഞിരിക്കാം. Very good. Yes, ഇനി എനിക്ക് വേണ്ടി കുറച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ രണ്ടുപേരും ചെയ്യേണ്ട ആവശ്യമുണ്ട്. നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ രണ്ട് Yeah, yeah, I will tell. Please sit down. Yes, നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നിങ്ങളുടെ ഓരോരുത്തരുടെയും ഓരോ ചെരുപ്പുകൾ, രണ്ടുപേരുടെയും ചെരുപ്പുകളൊന്ന് ഊരിയാൽ അത്രയും സന്തോഷം. യെസ്, ഊരിക്കോളൂ, രണ്ട് ചെരുപ്പ് ഊരിക്കോളൂ, രണ്ട് ചെരുപ്പ് ഊരിക്കോളൂ, രണ്ട് ചെരുപ്പ് ഊരിക്കോളൂ. യാ, കയ്യിലെടുത്തു, രണ്ട് ചെരുപ്പും കയ്യിലേക്ക് എടുത്തോളൂ. എന്നതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഓരോ ചെരുപ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യാം. ഒരു ചെരുപ്പ് അങ്ങോട്ടേക്ക് മാറ്റാം. ഇഷ്ടമുള്ള ഒരെണ്ണം കൊടുത്തോളൂ, ഇഷ്ടമുള്ള ഏതെങ്കിലും. Which one? Yeah, take, മാറ്റി എടുത്തോളൂ. Very good. അത് ആ ചെരുപ്പ് വാങ്ങിച്ചോ, ആ ചെരുപ്പ് വാങ്ങിച്ചോ. ഓക്കെ, സോ ആ ആ ചെരുപ്പ് ഇപ്പുറത്ത് പിടിക്കാവോ? ഗോപുരന്റെ ചെരുപ്പ് ഇപ്പുറത്ത് പിടിക്കാവോ? Very good. Okay, ഇനി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വളരെ കറക്റ്റായിട്ട് ആൻസർ ചെയ്യുക. ഇത്ര മാത്രമാണ്. ഇപ്പൊ ഞാൻ ഒരു ചോദ്യം ചോദിക്കും, അതിൽ ആരാണോ ഉത്തരം കറക്റ്റ് ആയിട്ട്, അത് കാരണം നിങ്ങൾ ചെയ്തത് ആരാണോ അവരുടെ ചെരുപ്പ് പൊക്കുക. ഇപ്പൊ നിങ്ങൾ ആരാണ് ഗ്ലാമർ കൂടുതലും ചോദിക്കുകയാണെങ്കിൽ ഇപ്പൊ പറ ഗോപു ബ്രോ എന്ന് പറയുന്നത് ഗോപു ബ്രോ ആണെന്ന് പറയുകയാണെങ്കിൽ ഗോപു ബ്രോന്റെ ഈ റൈറ്റ് ഹാൻഡിലെ വലത് ഗോപു ബ്രോ ചെരുപ്പ് പൊക്കുക. മനസ്സിലായല്ലോ ഗെയിം? മനസ്സിലായല്ലോ? ഓക്കെ, നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. ആരും തിരിഞ്ഞു നോക്കരുത്. എന്റെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. ഇതിൽ ആരാണ് ആദ്യം I love you എന്ന് പറഞ്ഞത്? ഗോപുരം പൊക്കിയോ? ഏ സൂപ്പർ സൂപ്പർ സൂപ്പർ, അടിപൊളി അടിപൊളി. അപ്പൊ ഗോപുരാണ് പറഞ്ഞിട്ടുള്ളത്. സെക്കൻഡ് ക്വസ്റ്റ്യൻ, ആരാണ് നിങ്ങൾ തമ്മിൽ ആരാണ് ആദ്യം കോൾ ചെയ്യുമ്പോഴായാലും നേരിട്ടാണെങ്കിലും വഴക്കിടുന്നത് ആരാണ്?
നിഴലൊന്നും കാണുന്നില്ലല്ലോ അല്ലേ? ഓക്കെ, അടിപൊളി. അപ്പൊ ഇന്നത്തെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, ആരാണ് വഴക്കിട്ടാലും ആദ്യമായിട്ട് അപ്പോളജൈസ് ചെയ്ത് ആ ഒരു പ്രശ്നം സോൾവ് ചെയ്യുന്നത് നിങ്ങൾ തമ്മിൽ ആരാണ്? ഓ, അതിൽ മാത്രം തെറ്റിപ്പോയി രണ്ടുപേർക്കും. Okay, no problem. അടുത്ത ചോദ്യം ഇതാണ്, നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ആർക്കാണ് വാശി കൂടുതൽ ഇതിനകത്ത്? That's fine. Okay, രണ്ടുപേർക്കുണ്ടെന്നാണ് ശ്രുതി പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ബ്രോ പറയുന്നു, ബ്രോ പറയുന്നു, വെരി ഗുഡ്. അടുത്ത ചോദ്യം കുറച്ച് റൊമാൻറ്റിക് ആണ്. ആരാണ് ഇതിൽ കൂടുതൽ romantic? Oh, that's a great thing. Okay, ഇനി അടുത്തത്, ഇതിൽ ആരാണ്, രണ്ടുപേരും സുന്ദരനും സുന്ദരിയാണ് എന്നാൽ പോലും ആരാണ് കൂടുതൽ സുന്ദരൻ ഓർ സുന്ദരി? നിങ്ങൾ തമ്മിലാണ് കേട്ടോ. ആരാണ് കൂടുതൽ സുന്ദരൻ ഓർ സുന്ദരി? ഓ സൂപ്പർ, രണ്ടുപേരും സുന്ദരനും സുന്ദരിയാണ്. കിടലൻ കിടലൻ കിടലൻ. ഉം, അടുത്തൊരു ചോദ്യം വളരെ സ്പെഷ്യൽ ചോദ്യമാണ്. ആഫ്റ്റർ മാരേജ് ലൈഫ് ആരാണ് ആദ്യം ചായ ഇടാൻ ആഗ്രഹിക്കുന്നത്? ചായ ചായ ഇടാൻ വീട്ടിൽ പോയിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും ചായ ഇടുന്നത്? ഓക്കെ, ശ്രുതിക്ക് ആഗ്രഹം ശ്രുതി ഇടാനാണ്, ഗോപുരൻ ആഗ്രഹം ഗോപുരം. പക്ഷെ ഗോപുരം അങ്ങനെ പറഞ്ഞല്ലോ, അതിനോടൊരു വലിയ ക്ലാപ്പ്. ആദ്യം അങ്ങനെ അതിനെക്കുറിച്ച് സംസാരിക്കാറില്ല. That's it, thank you. അടുത്ത ചോദ്യം, ആരാണ് പഠിപ്പിസ്റ്റ്? പഠിപ്പിസ്റ്റ് ഗോപുരം ഞാനൊക്കെ ഏകദേശം ബാക്ക് ബെഞ്ചേഴ്സ് ആണെന്ന് തോന്നുന്നല്ലേ, ഒരേ വണ്ടിയിൽ യാത്രക്കാരുണ്ട് അറിയാം. Very good. So ഏതായാലും അടുത്തത്, ആ, ശ്രുതി റെഡി അല്ല? അടുത്തത് ബ്യൂട്ടി കോൺഷ്യസ് ആരാണ് ഇതിൽ കൂടുതൽ? സൂപ്പർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇതിൽ ആരാണ് കൂടുതൽ കുറുമ്പൻ? കുറുമ്പനായിട്ടുള്ള, അതായത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അത് കുറുമ്പ് കാണിക്കുന്ന ആരാണ് ഇതിലാരാണ്? നിങ്ങൾ തമ്മിൽ, നിങ്ങൾ തമ്മിൽ മാത്രം, ഞങ്ങൾക്കറിയില്ല, നിങ്ങൾ ആരാണ്? പാസ്. ഓക്കെ ഫൈൻ, പുള്ളിക്കാരി രണ്ടും കാണിച്ചിട്ടുണ്ട്. ലാസ്റ്റ് ആൻഡ് ഫൈനൽ ക്വസ്റ്റ്യൻ, ഒരൊറ്റ ക്വസ്റ്റ്യൻ. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിൽ പോയിട്ടുണ്ടായിരുന്നു ഒരു ക്വസ്റ്റ്യൻ ഇവരോട് ചോദിക്കാൻ വേണ്ടി, കാരണം ഇവരെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ ആ ഇൻസ്റ്റഗ്രാമിൽ പോയി ഏറ്റവും അധികം വന്ന ക്വസ്റ്റ്യൻ ഇതാണ്, ആ, ആർക്കാണ് ദേഷ്യം കൂടുതൽ? That's it. എന്ത് ചെയ്യും? ഇന്ന് വലിയൊരു ഷോയ്ക്ക് വലിയ ഒരു ആംബിയൻസ് ഒന്നും അല്ല. അപ്പൊ ഞാൻ വെച്ചാൽ ഇവരുടെ മനപ്പൊരുത്തം എത്രത്തോളം ഉണ്ടെന്ന് അറിയേണ്ട ഒരു മാജിക്കാണ് അല്ലേ? ഭയങ്കര ടെൻഷനാണ്. ഓക്കെ, പേടിക്കണ്ട, വളരെ പേടിക്കണ്ട, കൂളായിട്ടിരുന്നോളൂ. ഈ ഒരു ഒരു മാജിക് ആയിട്ട് ഗെയിമായിട്ട് മാത്രം കണ്ടാൽ മതി. സോ പെന്നുണ്ട്, പിടിച്ചോളൂ. സോ കാർഡ്സ് വെച്ചുള്ള മാജിക് ആണ്. പണ്ടൊക്കെ ഒരു കാർഡ് എടുക്കാതെ ഏതാണെന്ന് പറയാം, it's normal magic അല്ലേ? അതൊക്കെ മാറ്റി വളരെ ഡിഫറെന്റ് ആണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ആക്ട് പെർഫോം ചെയ്യാൻ വേണ്ടി പോകുന്നത്. നോക്കാം എത്രത്തോളം സക്സസ് ആവുന്നു. സോ എൻ്റെ ഇവിടെ കാർഡുണ്ട്, എല്ലാ കാർഡ്സും ഡിഫറെന്റ് ആയിട്ടുള്ള കാർഡ്സ് ആണ്, റൈറ്റ്? യെസ്, എല്ലാം ഡിഫറെന്റ് ആണ്. ഓക്കെ, സോ ഇതിൽ രണ്ട് കാർഡ്സ് എടുക്കുകയാണ്, ഒരു കിങ്ങും ക്യൂനും എടുക്കുകയാണ്. ഇത് രണ്ടുമാണ് കാർഡ്സിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് കാർഡ്സ്. കാരണം വെച്ചാൽ കിങ് എന്ന് വെച്ചാൽ രാജാവാണ്, ക്യൂൻ എന്ന് വെച്ചാൽ റാണിയാണ്. അപ്പൊ കുറച്ച് നേരത്തേക്ക് ഇവരെ രാജാവും റാണിയായിട്ട് കാണാം. ഓക്കെ, അപ്പൊ രാജാവ് നമ്മുടെ ഗോബ്രോയും റാണി നമ്മുടെ ശ്രുതിയാണ്. സോ അപ്പൊ ചെയ്യേണ്ട എത്ര മാത്രം, ഞാനൊരു കാർഡ് എടുക്കുകയാണ്, ലൈക്ക് ഒരു ക്യൂൻ എടുക്കുകയാണ്. യെസ്, ഞാൻ കാണിക്കാം. I will show the queen. This is queen of hearts. കാണാലോ അല്ലേ എല്ലാവർക്കും? ഓക്കെ, ശ്രുതി ചെയ്യേണ്ടത്, ശ്രുതി ഈ ഒരു ആ ഓപ്പൺ ഓപ്പൺ പെൻ, ആ പെൻ ഒന്ന് ഓപ്പൺ ചെയ്യാവോ? ശ്രുതിയുടെ ഒരു ഓട്ടോഗ്രാഫ്, ഇതിലേക്ക് ഒരു ഓട്ടോഗ്രാഫ് ഇടാവോ? അല്പം ബിഗ് ആൻഡ് ബോൾഡ് ആയിട്ട്. യാ, അവിടെ ഇട്ടോളൂ, ഇട്ടോളൂ. യാ യാ എവിടെയെങ്കിലും വ- വലുതായിട്ട് ഇടണം കേട്ടോ, എല്ലാവർക്കും കാണുന്ന രീതിയിൽ. മുഴുവനായിട്ട് അല്പം വലുതായിട്ട് ബിഗ് ആൻഡ് ബോൾഡ് ആയിട്ട് ഒരു ഓട്ടോഗ്രാഫ്. യെസ്, വളരെ ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കുന്ന ഈ ഒരു ഓട്ടോഗ്രാഫ് ശ്രുതിയുടെ ക്യൂൻ ഓഫ് ഹാർട്സ് എന്ന് പറഞ്ഞ ഈ ഒരു കാർഡിൽ, ഞാൻ വീണ്ടും പറയുന്ന ഒരു മാജിക് അല്ല, ഇവരുടെ മനപ്പൊരുത്തം നോക്കാൻ വേണ്ടി നോക്കുന്ന ഒരു ഗെയിം മാത്രമാണ്. സോ ബ്രോ ഒന്ന് മൈക്കൊന്ന് പിടിച്ചു തരാമോ? Yes, thank you. So ഞാൻ ചെയ്യുന്നത് ഈ ക്യൂൻ ഓഫ് ഹാർട്സ് എന്ന ഈ കാർഡ് എടുത്തതിന് ശേഷം വളരെ ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കുന്ന ഈ കാർഡ് ഞാൻ മടക്കിയതിന് ശേഷം ശ്രുതി പോക്കറ്റ് ഉണ്ടോ? വേണ്ട, ഓപ്പൺ your mouth. ആ കടിച്ചു പിടിച്ചോ. യെസ്, ശ്രുതിയുടെ ശ്രുതിയുടെ കാർഡ്, ശ്രുതി സൈൻ ചെയ്ത കാർഡ് വളരെ ക്ലിയർ ആയിട്ട് ശ്രുതിയുടെ വായി തന്നെ ഉണ്ട് അല്ലേ? ക്ലിയർ ആണല്ലോ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. സോ ഇനി ബ്രോ ഒന്ന് പിടിക്കുക once again. Thank you. So next card എടുക്കുകയാണ്. Next card I think it's king of, sorry, it's a queen. Yeah yes, it's a king of hearts. കാണാലോ അല്ലേ? യെസ്, ബ്രോ ചെയ്യേണ്ടതിലേക്ക് ഒരു സിഗ്നേച്ചർ ഇടാവോ? ബ്രോന്റെ ഒരു ഓട്ടോഗ്രാഫ് അല്പം വലുതായിട്ട് ഇട്ടോളൂ. യാ, ഗോപകുമാറിന്റെ സിഗ്നേച്ചർ കിങ് എന്ന് പറഞ്ഞ കാർഡിലേക്ക് ഗോപകുമാറിന്റെ ഒരു ഓട്ടോഗ്രാഫ് ഇട്ട് കാണാലോ അല്ലേ എല്ലാവർക്കും? യെസ്, ഞാൻ ചെയ്യുന്നത് ബ്രോ ആ പെൻ ക്ലോസ് ചെയ്തോളൂ. യെസ്, ഈ മൈക്ക് ഒന്ന് പിടിക്കാവോ? Thank you. ഞാൻ ചെയ്യുന്നത് ഈ കിങ് എന്ന് പറഞ്ഞ കാർഡിന് ശേഷം വളരെ ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കുന്ന ഈ കാർഡിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് മടക്കിയതിന് ശേഷം ബ്രോ ഓപ്പൺ your mouth. ആ കടിച്ചു പിടിച്ചോ. വെരി ഗുഡ്. എന്ത് ഭംഗിയെന്ന് നോക്കിയാലും ഇപ്പൊ രണ്ടുപേരും കാണാനായിട്ട്. ഓക്കെ, ഇനി നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് കാണാം ഗോപകുമാറിന്റെ വായിലിരിക്കുന്നത് ഗോപകുമാർ സൈൻ ചെയ്ത ഗോപകുമാറിന്റെ കിങ് എന്ന് പറഞ്ഞ കാർഡാണ്. അതുപോലെ തന്നെ ശ്രുതിയുടെ കയ്യിലുള്ളത് ശ്രുതി സൈൻ ചെയ്ത ക്യൂൻ എന്ന് പറഞ്ഞ കാർഡാണ്. റൈറ്റ്, ഇത്രയും ക്ലിയർ ആണല്ലോ. രണ്ടുപേരുടെയും സിഗ്നേച്ചറും ഉണ്ട്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മനപ്പൊരുത്തം എത്ര ദൂരം ഉണ്ടെന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നൊരു ഗെയിമാണ്. റെഡി? മനപ്പൊരുത്തം നിങ്ങൾ രണ്ട് മനപ്പൊരുത്തം രണ്ടൊരു മനസ്സുകൾ തമ്മിലുള്ള പൊരുത്തം മാത്രമാണ്. അത് അതുണ്ടെങ്കിൽ മാത്രം ലൈഫ് അടിപൊളി മുന്നോട്ട് പോകുള്ളൂ. അതായത് ഇനി രണ്ട് സോളിന് ഒറ്റ സോളായി മാറാൻ വേണ്ടി പോകണം. അതുകൊണ്ട് തന്നെ മാജിക് സംഭവം, നിങ്ങളുടെ മനപ്പൊരുത്തം ഒരുപോലെ ആണെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും കാർഡ് അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ആവും. പക്ഷെ നിങ്ങളുടെ മനപ്പൊരുത്തം ശരിയല്ലെങ്കിൽ കാർഡുകൾ പഴയ സ്ഥാനത്ത് തന്നെ ഇരിക്കും. റെഡി? ഇനി ബാക്കിയെല്ലാം നിങ്ങളുടെ, ഞാനിതോട്ട് ഒരു ബന്ധമില്ല. നമുക്ക് നോക്കാം. റെഡി? ജസ്റ്റ് ചെറിയൊരു മ്യൂസിക് ഇട്ടോളൂ. രണ്ടുപേരും ഫേസ് ടു ഫേസ് നോക്കാം. Face to face. Okay, ഇവിടെ വേറൊന്നും ചെയ്യരുത്, ഫേസ് ടു ഫേസ് നോക്കാൻ മാത്രം ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, യെസ്, രണ്ടുപേരുടെയും കാർഡുകൾ തമ്മിൽ ഇനി ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോകും. നമുക്ക് നോക്കാം അവരുടെ മനപ്പൊരുത്തം. യെസ്, ജസ്റ്റ് അടുത്തേക്ക് വരാം. Number one two three, slowly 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 അടുത്തേക്ക് വരാം. യെസ്, I think ഇവരുടെ മനപ്പൊരുത്തം ക്ലിയർ ആണെങ്കിൽ രണ്ടുപേരുടെ കാർഡുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആയിട്ടുണ്ട്. ജസ്റ്റ് പയ്യെ മുന്നിലേക്ക് ഒന്ന് തിരിഞ്ഞ് ഗോപകുമാർ ആ കാർഡ് ഒന്ന് എടുക്കാവോ? Take the card, take the card, open it, open it.
And that's a Queen of Hearts. ശ്രുതിയുടെ signature ഇട്ട കാർഡ് ഗോപകുമാറിന്റെ കയ്യിലേക്ക് എത്തിയിട്ടുണ്ട്. So take the take the card, take the card. Yes, take Shruti. Yes, that's Gopakumar signature. That's Queen of Hearts, for King of Hearts and Queen of Hearts. Thank you so much. അപ്പൊ അവരുടെ മനപ്പൊരുത്തം അടിപൊളിയാണ്. അപ്പൊ ഒരു അടിപൊളി കിടിലന്റെ ഹാപ്പി മാരീഡ് ലൈഫ് ഞാൻ ആശംസിക്കുകയാണ്. അപ്പൊ നിങ്ങൾ അടിച്ചു പൊളിച്ച് ഗംഭീരമായിട്ട് ജീവിക്കട്ടെ. അപ്പൊ എന്തായാലും thank you, thank you so much.
അപ്പൊ ദേ നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് ദേ ഭക്ഷണം കഴിക്കണേണ്. ശ്രുതി
ഭക്ഷണത്തിലായി പോയി.
ഡാൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഭക്ഷണത്തിലേക്ക് ഒതുങ്ങി ഓരോരോ മൂലയിൽ എല്ലാവരും കഴിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ ഒരു ഫാൻ എടുത്ത് വെച്ചതേ ഞങ്ങളുടെ എന്റെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്, അവന്മാരൊക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ട്.
ഒന്നും ഇങ്ങോട്ട് നോക്കോ ആകാശേ, ഒന്ന് വരടാ.
അപ്പൊ എല്ലാവരും
എല്ലാവരും ഡാൻസ് ഒക്കെ കളിച്ച്. അശ്വിൻ ഇവിടെ ഉണ്ട്,
സൂപ്പർ ഫുഡ്.
എല്ലാവരും ഉണ്ട്, എല്ലാവരും എല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്. ഞാൻ കഴിച്ചു, ഞാൻ ആദ്യം കഴിച്ചിട്ടുണ്ട്. വീഡിയോ എടുക്കാൻ നിക്കണേ.
അതെ, ഇപ്പൊ എടുത്തേക്കണ കുറെ പാട്ടുകളും ഈ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ കോപ്പിറൈറ്റ് കിട്ടാത്ത പാട്ടിന് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇടാട്ടാ.
കൊറേ എടുത്തിട്ടുണ്ട്. ഞാൻ അച്ചാലും പിച്ചാലും എടുത്തിട്ടുണ്ട്.
ആണാ?
ഉം
കോപ്പിറൈറ്റ് കിട്ടാത്ത രീതിയിൽ ഇടാൻ നോക്കാം.
ആ
അപ്പൊ
ആ, കിട്ടുകയാണെങ്കിൽ അത് ഇടും, അല്ലെന്നുണ്ടെങ്കിൽ പറച്ചില് മാത്രം ഉണ്ടാവുള്ളൂ.
അതെ,
എപ്പോഴത്തെ പോലെ വരുമല്ലോ, എപ്പോഴും കോപ്പിറൈറ്റിന്റെ കാര്യം പറയും, മിക്കവരും കോപ്പിറൈറ്റ്
അതെ,
ഇൻസ്റ്റയില് എന്തെങ്കിലും ഇടാൻ പറ്റുമായിരിക്കും.
വരാ.
ഉം അതിനിട്ടുണ്ട്, ഇൻസ്റ്റയിൽ ഇട്ടുണ്ട്.
അപ്പൊ ഇനി അപ്പൊ ഇനി വേഗം ഇവര് കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം അല്ലേ?
അതെ. ഹലോ, അപ്പൊ നോക്കി നമ്മളുടെ ഇന്നത്തെ ഹൽദിയുടെ സംഭവങ്ങൾ ഫംഗ്ഷൻ എല്ലാം കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് ഡാൻസ് ഒക്കെ കളിച്ച് കുറെ കുറെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാം കഴിഞ്ഞ് അല്ലേ?
അതെ,
ഗംഭീരമാണ്, സൂപ്പറാണ്, അടിച്ചു പൊളിച്ചു നമ്മള്.
സൂപ്പർ സൂപ്പർ അടിപൊളി പരിപാടികളൊക്കെ ആയിട്ട് അടി അടിച്ച് പൊളിച്ച് ഹൽദി.
അതെ
എല്ലാവരും ആവശ്യത്തെ ഇപ്പൊ
അതെ,
അതെ. ഇനി എല്ലാവർക്കും വീട്ടിൽ പോയി കിടന്നാ മതി.
കിടന്നാ മാത്രം മതി, എല്ലാവരും അപ്പൊ തന്നെ അവിടെ ഉറങ്ങിപ്പോക്കോളും. ഇനിയിപ്പോ നമുക്ക് ദിവസങ്ങളിൽ രണ്ടു ദിവസം കഴിഞ്ഞ് നമ്മളെ കല്യാണമാണ്. അപ്പൊ അടിച്ച് പൊളിക്കാനുള്ളതാണ്. അപ്പൊ കുറച്ച് റെസ്റ്റ് എടുക്കാൻ വേണ്ടി വ്യാഴാഴ്ച നമ്മൾ ഈ പരിപാടി വെച്ചിട്ട് വെള്ളിയാഴ്ച റെസ്റ്റ്, പിന്നെ ശനി ഞായർ.
നാളെ തന്നെ വീഡിയോ വീഴോട്ടാ.
അതെ, അപ്പൊ ശനി ഞായർ നമ്മൾക്ക് അടിച്ച് പൊളിക്കാനുള്ളതാണ്. അപ്പൊ അപ്പൊ എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്യണം. ഇനി കുറെ കുറെ നല്ല വീഡിയോസും കല്യാണത്തിന്റെ വീഡിയോസും വരുന്നുണ്ട്.
അപ്പൊ എല്ലാവരും കല്യാണത്തിന് വന്നോട്ടാ.
ആ സ്വകാര്യം പറയാൻ വന്നതാ. അപ്പൊ എല്ലാവരും കല്യാണത്തിന് വരണം. അപ്പൊ അങ്ങനെയൊക്കെ പറയണേ. അപ്പൊ വെച്ചാല്
വരാന്ന് പറഞ്ഞിട്ടുണ്ട് കുറെ പേര്. വരാന്ന് പറഞ്ഞ എല്ലാവരും കല്യാണത്തിന് വരണമെന്ന് ഞാൻ ഈ വീഡിയോയിലും പറയാനാണ്.
ഉം
ഇനി അടുത്തടുത്ത വീഡിയോ പറയാനില്ല, കല്യാണമായി
അതെ,
രണ്ടു ദിവസം കഴിഞ്ഞ കല്യാണമാണ്.
കല്യാണം.
ഇന്ന് നമ്മൾ എടുക്കണത് വ്യാഴാഴ്ചയാണ്. വെള്ളി, ശനി, ഞായർ, ഞായറാഴ്ച കല്യാണമാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ?
അതെ,
അപ്പൊ നമുക്ക് ഇന്നത്തെ ഇന്ന് ഇന്നത്തെ വീഡിയോസിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ആഡ് ചെയ്യാൻ പറ്റുന്നതൊക്കെ ആഡ് ചെയ്യുക അല്ലേ അശ്വിനെ?
അതെ, പൊളിക്കും. പക്ഷേ ഇനി അടുത്ത ബാക്കി കുറെ പ്രോഗ്രാംസ് കല്യാണത്തിന് തലേ ദിവസം, അതുപോലെ കല്യാണത്തിന് അന്നും വൈകുന്നേരമൊക്കെ കിടിലം പാർട്ടീസ് ഉണ്ട്.
അതെ
ഇത് ജസ്റ്റ് ബിഗിനിങ് മാത്രമാണ്. ഇനി മെഗാ പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ. ടീംസ് എല്ലാം വരുന്നുണ്ട്, പൊളിക്കും നമ്മള്.
അതെ, പൊളിക്കും.
നല്ല ചെറുത കുഞ്ഞു പരിപാടി, നല്ല പരിപാടിയായിരുന്നു കേട്ടോ. നല്ല രസം.
അതെ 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 അതെ.
ഗംഭീരമായിരുന്നു അത്, സൂപ്പറായിരുന്നു.
ആദ്യമായിട്ടാണ് ഹൽദി കൂടണത്. ഹൽദി
ആ സത്യം, ആദ്യമായിട്ടാണ് ഒരു ഹൽദി
ഞങ്ങളങ്ങനെ ഹൽദി
ആണല്ലേ?
ആദ്യമായിട്ട്
എന്റെ എന്റെ ആദ്യത്തെ ഹൽദിയാണ്.
ഞങ്ങള
ഞങ്ങ എന്റെ
അങ്ങനെ സത്യം ഞങ്ങൾ ഇന്നുവരെ
ലൈഫിലാ
നിന്റെ അല്ലല്ല.
ഹൽദിക്കൊന്നും
ഞാൻ കൊറേ ഹൽദി കൂടിയിട്ടുണ്ട് ഇവിടെ
ആ
സത്യം പറഞ്ഞാ ഞങ്ങൾക്ക് അങ്ങനെ ഹൽദി കൂടാനൊക്കെ നമ്മളങ്ങനെ ആരും അങ്ങനെ
എല്ലാവരുടെയും കല്യാണത്തിന്.
പോയി വിളിച്ചിട്ടില്ല.
ഹൽദിക്കൊന്നും വിളിച്ചിട്ടില്ല, അതാണ് സത്യം.
അത് അതാദ്യമായിട്ട് നമ്മുടെ സ്വന്തം എന്റെ
കല്യാണത്തിന് അതെ, ന- നമ്മുടെ സ്വന്തം ഫാമിലിയിലെ അതെ.
എന്റെ എന്റെ കല്യാണത്തിന് അല്ല.
അതെ, ഇതെങ്ങനെയാണെന്ന് ഇന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. മറ്റുള്ള മിക്ക ആൾക്കാർക്കൊക്കെ എങ്ങനെയൊക്കെയാണെന്ന് അറിയായിരുന്നു.
ഇനിയിപ്പ ആരെങ്കിലും ഒക്കെ ഹൽദിക്ക് ഇനിയിപ്പ ആരെങ്കിലും ഹൽദിക്കൊക്കെ വിളിച്ചാൽ ഞങ്ങക്ക് മനസ്സിലായി എങ്ങനെയൊക്കെയാണ് ആ മാവല വെച്ച് തേക്കണ്ടേന്നും
അതെ, ഇതാണ് സംഭവം.
അതെ, ഞാനിങ്ങനെ വിറച്ചൊക്കെയാണ്
ലഡു
ആ
എന്താണോ
ആ മാവല
അമ്മേനോട് ഞാൻ പറഞ്ഞു കൊടുക്കിരുന്നു, ഇങ്ങനെ എടുത്തിട്ട് കുറച്ച് അമ്മ ഇങ്ങനെ ടെൻഷൻ
നമുക്ക് അറിഞ്ഞൂടല്ലേ, നമ്മ ഒരു
മാവല ഈ
അടിച്ചാ ചെയ്തത്.
ഹൽദിക്ക് നമ്മ പോയിട്ടില്ല.
മാവല വെച്ച് തേച്ച് കഴിഞ്ഞാ അപ്പൊ തന്നെ മധുരം എടുത്ത് കൊടുക്കണോന്ന് അറിഞ്ഞൂടായിരുന്നു കേട്ടോ. അത് കാരണം ഞങ്ങ കൊടുത്തില്ല.
അയ്യോ, അറിയാൻ പാടില്ലായിട്ട് അറിയാൻ പാടില്ലായിട്ടാ, അതുകൊണ്ടാണ്.
അത് കഴിഞ്ഞ അമ്മയുടെ പോയൊക്കെ കൊടുക്കണ്ട.
പിന്നെ ഞാനും മറന്നു ഇത് പറയാനായിട്ട്. പിന്നെ ആരോ വന്ന് എടുത്ത് തന്നപ്പോഴാണ് മറന്നു മധുരം കൊടുക്കണ കാര്യം ഓർത്തത്.
ആ, ഞാൻ ഓർക്കണത് എന്തിനാണ് ഈ മധുരം ഇങ്ങനെ വെച്ചേക്കണ, ആരും കൊടുക്കണില്ലല്ലോ. ആദ്യം കൊടുത്ത് തേച്ചത് ഞാനാണല്ലോ, പക്ഷെ എനിക്ക് അറിയാൻ പാടില്ലായിരുന്നില്ല കേട്ടാ.
അതെ
അപ്പൊ ആരും ഒന്നും പറയണ്ട, എന്താണ് മധുരം കൊടുക്കാനെന്ന് ചോദിക്കരുത്,
അറിഞ്ഞൂടാ.
അതെ. അപ്പൊ
അറിഞ്ഞൂടായിരുന്നു.
കൊറേ കണ്ടിട്ടുണ്ടെങ്കിലും നമ്മളുടെ സ്വന്തം വന്ന എക്സ്പീരിയൻസ് വേറെയാണ്.
ആ അതെ
ശ്രുതിയൊക്കെ കൊറേ ഇല്ലേ ഹൽദിയിൽ പങ്കെടുത്തിട്ടുണ്ട്.
ആ കസിൻസിന്റെ ഒക്കെ എല്ലാവരുടെയും ഹൽദിക്ക് ഉണ്ടായിരുന്നെങ്കിലും നമ്മുടെ സ്വന്തം ഇങ്ങനെ വരുമ്പോ വേറെയാണ്.
കസിൻസ് ഒക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഞാനിതുവരെ പോയിട്ടില്ല. ഇതിപ്പോ ഇതിപ്പോ എടുക്കാൻ നമ്മൾ തന്നെ ആലോചിക്കണ തന്നെ, നമ്മൾ ആദ്യമായിട്ടാണ് അത്. അപ്പൊ അത് അടിച്ച് പൊളിച്ച്.
അപ്പൊ അത് കൊറേ കുറവുകളൊക്കെ അങ്ങനത്തെ ഒക്കെ കുറവുകളുണ്ടായിരുന്നു.
അതെ
എങ്കിലും ഞങ്ങൾ ഡാൻസിലൊക്കെ പിടിച്ചിരുന്നു.
അടിപൊളിയായിരുന്നു, എല്ലാത്തിനും പിടിച്ചിരുന്നു.
അതെ.
ആ, അങ്ങനെ പറ്റൂലല്ലോ.
പരിപാടി ഗംഭീര.
അപ്പൊ നമുക്ക് എന്തെങ്കിലും കാണിച്ചാൽ ഇടാൻ പറ്റുമെന്നൊക്കെ നോക്കാം. അപ്പൊ ഇന്നത്തെ കൊച്ചുകൂടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നൈസ് സപ്പോർട്ട് ചെയ്യുന്ന കുറെ കുറെ വീഡിയോസ് പുറകെ വരുന്നതാണ്. അടുത്ത വീഡിയോ കാണുന്നത് വരെ അപ്പൊ By.
Bye, love you all.